ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മാളുവിനെ കൂട്ടിയിട്ട് പോയ രണ്ടുപേരെയും ദേഹത്തേക്ക് ഗൗരി മാറി മാറി കയറുന്നു. അതിനുശേഷം അവരെ പരസ്പരം തല്ലിപ്പിക്കുന്നുണ്ട്. ഗൗരി രണ്ടുപേരെയും തല്ലി ശരിയാക്കുന്നു. അതിനുശേഷമാണെങ്കിൽ മാളു എഴുന്നേക്കുന്നുണ്ട്. മാളു കരയുന്നുണ്ട്, ഗംഗെ മഹി എന്നൊക്കെ വിളിച്ചുകൊണ്ട്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, ഞാൻ മോളുടെ അടുത്ത് തന്നെയുണ്ട്, മോളുടെ അമ്മ അടുത്തുണ്ട്, മോള് വിഷമിക്കാതെ എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, എനിക്ക് മാളുവിനെ തൊടാൻ പറ്റില്ലല്ലോ, ഞാൻ സത്യം ചെയ്തത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ പറ്റാത്തതെന്നൊക്കെ വിചാരിക്കുന്നു. അതിനുശേഷം പഴയ കാര്യമൊക്കെ ഓർക്കുന്നു. ഗൗരി മഹിയോട് പിണങ്ങി പോകുന്ന സമയത്ത് മഹി പറയുന്നുണ്ട്, ഇപ്പൊ ഈ വീട്ടിൽ നിന്നും പിണങ്ങിപ്പോയാൽ പിന്നെ എന്റെ കാര്യത്തിലും മാളുവിന്റെ കാര്യത്തിലും ഒരിക്കലും ഇടപെടാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് ഇടപെടില്ല എന്നൊക്കെ. ആ സമയത്ത് മഹി ചോദിക്കുന്നുണ്ട്, സത്യമാണോ? അങ്ങനെയെങ്കിൽ എനിക്ക് ഇപ്പൊ തന്നെ പ്രോമിസ് ചെയ്യണം, നിനക്കതിന് പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗൗരി അപ്പോൾ സത്യം ചെയ്തു കൊടുക്കുന്നുണ്ട് മഹിക്ക്. ഗൗരി ആ കാര്യം ഓർത്തിട്ട് സ്വയം പറയുന്നുണ്ട്, എനിക്ക് മാളുവിനെ തൊടാനൊന്നും പറ്റത്തില്ല, അതിന് വേറെന്തെങ്കിലും വഴി കാണണം മാളുവിനെ രക്ഷിക്കാൻ, പെട്ടെന്ന് തന്നെ കണ്ടെത്തണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് ദേവയാനിയമ്മയോട് രാഹുൽ പറയുന്നു, ഞാൻ ഗോകുലിനെ കണ്ടായിരുന്നു, അവനാണെങ്കിൽ മാളുവിനെ തട്ടിക്കൊണ്ടു പോയതിൽ ഒരു പങ്കുമില്ലെന്നാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, മാളുവിനെ തട്ടിക്കൊണ്ടു പോയത് ആരാണെന്ന് അറിയുന്നതല്ല ഇപ്പോഴത്തെ പ്രശ്നം, അവളാണെങ്കിൽ ജീവനോടെ വേണം, അവളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. അവൾ ജീവനോടെ ഈ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്ലാനൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. രാഹുൽ മാളുവിനെ അന്വേഷിക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മഹിയും ഗംഗയുമാണ്. രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മഹി അപ്പോൾ ഗംഗയോട് പറയുന്നുണ്ട്, ഇനിയും എവിടെ അന്വേഷിക്കാനാണ്, നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും കൂടി കംപ്ലൈന്റ് കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. ആ സമയത്ത് ഗൗരി കാറിൽ വന്നിരിക്കുന്നുണ്ട്. ഗൗരി പറയുന്നുണ്ട്, ആ വഴിക്കല്ല പോകേണ്ടത്, ഈ വഴിക്കാണ്, അവിടെയാണ് നമ്മളുടെ മാളു ഉള്ളതെന്നൊക്കെ പറയുന്നു. ഗൗരി എത്ര പറഞ്ഞിട്ടും അവർക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ഗൗരി അപ്പോൾ വിചാരിക്കുന്നുണ്ട് വേറെ എന്തെങ്കിലും വഴി ചെയ്യണമെന്നൊക്കെ. കുറച്ച് മുന്നോട്ട് പോകുമ്പോഴേക്കും റോഡിൽ തടസ്സമായിട്ട് ഒരു മരം കിടക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും തിരിഞ്ഞു പോരുന്നു. മാളുവിനെ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്കുള്ള റൂട്ട് വഴിയാണ് മഹിയും ഗംഗയും വരുന്നത്. ആ സമയത്ത് ഗൗരി വിചാരിക്കുന്നുണ്ട് മാളു ഇവിടെയുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന്. ഗൗരി പോയിട്ട് മാളുവിന്റെ ഹെയർ ബാൻഡ് എടുക്കുന്നു. അതാണെങ്കിൽ റോഡിൽ ഒരു സൈഡിൽ കൊണ്ടുവെക്കുന്നുണ്ട്. ഗംഗ അത് കാണുന്നുണ്ട്. ഗംഗയാണെങ്കിൽ മഹിയോട് കാറ് നിർത്താൻ പറയുന്നു. അതിനുശേഷം വെളിയിലേക്ക് വന്നിട്ട് ഗംഗ ആ ഹെയർ ബാൻഡ് എടുത്തിട്ട് മഹിയോട് പറയുന്നുണ്ട്, ഇത് മാളുവിന്റെ ആണെന്ന്. മാളു ഇവിടെ എവിടെയെങ്കിലും കാണും, നമുക്ക് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് മഹിയും കൂട്ടിയിട്ട് ഗംഗ പോകുന്നുണ്ട്. മാളുവിനെ കൊണ്ടുവന്ന വീട്ടിലേക്കാണെങ്കിൽ മഹിയും ഗംഗയും വരുന്നുണ്ട്. അവിടെയൊക്കെ നോക്കിയിട്ടും മാളുവിനെ കാണുന്നില്ല. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, ഇവിടെയെങ്ങും മാളുവിനെ കാണുന്നില്ല, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയാണ്, കുറച്ചുകൂടി നോക്കിയിട്ട് പോയാൽ മതി, എനിക്കിവിടെ ഉണ്ടെന്ന് തന്നെയാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ മാളു ആണെങ്കിൽ ഗംഗയെ മഹി എന്ന് പറഞ്ഞ് ബഹളം വെച്ച് കരയുന്നുണ്ട്. അതാണെങ്കിൽ മഹിയും മാളും കേൾക്കുന്നു. രണ്ടുപേരും മാളുവിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. മഹിയാണെങ്കിൽ മാളുവിനെ കാണുന്നു. ഉടനെ തന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
മാളു പറയുന്നുണ്ട്, എന്നെയാണെങ്കിൽ ഇവിടെ ആരോ കൂട്ടിയിട്ട് വന്നു, അതിനു മുമ്പ് മുഖത്ത് സ്പ്രേ ഒക്കെ അടിച്ചിരുന്നു, ഞാൻ മയങ്ങിപ്പോയെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അച്ഛൻ മോളുടെ അടുത്ത് വന്ന് ഇനി ഒന്നും പേടിക്കാനില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്രേയയും ശ്രേയയുടെ അമ്മയുമാണ്. ഹൈമാവതി ആണെങ്കിൽ ശ്രേയ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്, എല്ലാം നിന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നീ ആ നകുലിനെ കൊണ്ടുവന്നതേ തെറ്റായി പോയി, ഇനി നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും തെറ്റുപറ്റിപ്പോയി, ഇനിയും എന്നെ കുറ്റപ്പെടുത്താതെ എന്നൊക്കെ പറയുന്നുണ്ട്. മാളുവിന് അപകടം പറ്റിയാൽ ഇപ്പം നമുക്ക് സന്തോഷിക്കാൻ പോലും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, മാളു എത്രയും പെട്ടെന്ന് ഒരു കുഴപ്പവുമില്ലാതെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാനെന്നൊക്കെ. ദേവയാനി അമ്മ മാളുവിനെ ഓർത്ത് ഒരുപാട് സങ്കടത്തിലാണെന്നൊക്കെ ഹൈമാവതി പറയുന്നു. ആ സമയത്താണെങ്കിൽ ദേവയാനി അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. ഹൈമാവതി ചോദിക്കുന്നുണ്ട്, മാളുവിനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞോ എന്ന്. ദേവയാനി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്. പെട്ടെന്ന് തന്നെ അവിടേക്ക് മഹിയുടെ കാർ വരുന്നുണ്ട്. കാറിൽ നിന്നും മഹിയും ഗംഗയും മാളു ഇറങ്ങി വരുന്നു. ദേവയാനിയമ്മയ്ക്കാണെങ്കിൽ അത് കാണുമ്പോൾ സന്തോഷമാകുന്നു. ഉടനെ തന്നെ മാളുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഹൈമാവതി ശ്രേയയോടും പറയുന്നുണ്ട്, നീ പോയിട്ട് അവളെ ഒന്ന് സ്നേഹിക്കാനെന്നൊക്കെ. ശ്രേയയുമാണെങ്കിൽ മാളുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. മാളുവിനോട് പറയുന്നുണ്ട്, നീ ഞങ്ങളെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ. മാളു അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശ്രേയ എന്തിനാണ് പേടിക്കുന്നതെന്നൊക്കെ. മഹി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, മാളുവിനെ രക്ഷിച്ചത് ഗംഗയാണെന്ന്. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തില്ല, എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, എന്നെയും അച്ഛനെയും എപ്പോഴും ഗംഗയാണ് സഹായിക്കുന്നത്, ദൈവത്തിന്റെ സഹായത്തോടെ ഗംഗയാണ് ഞങ്ങളെ സഹായിക്കുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ആരാണ്, എന്താണ് ശരിക്കും സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ആരാണെന്നൊന്നും മനസ്സിലായിട്ടില്ല എന്നൊക്കെ. മഹി നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതിനുശേഷം ശ്രേയ പറയുന്നുണ്ട്, ഞങ്ങൾ എല്ലാവരും ഇവിടെ നെഞ്ചുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു, അതുകൊണ്ടുകൂടിയാണ് മാളുവിനെ കിട്ടിയെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, മാളു ഇനിയും പുറത്ത് എപ്പോ പോയാലും കൂടെയാണെങ്കിൽ ഈ വീട്ടിലുള്ള ആരെങ്കിലും വേണമെന്നൊക്കെ പറയുന്നു. മാളു ഗംഗയുടെയും മഹിയുടെയും കൈ പിടിക്കുന്നു. രണ്ടുപേരെയും കൈ പിടിച്ചിട്ട് മുന്നോട്ട് നടന്ന് അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കൈലാസത്തിലേക്ക് നകുൽ വരുന്നു. നകുൽ ബൈക്കിലിരുന്നു കൊണ്ട് വെളിയിൽ വെച്ച് ആലോചിക്കുകയാണ്. വെളിയിലാണെങ്കിൽ കരച്ചിലും ബഹളമൊന്നും കേൾക്കുന്നില്ലല്ലോ, മാളുവിനെ ഓർത്തിട്ട് ആരും കരയുന്നില്ല എന്നൊക്കെ വിചാരിക്കുന്നു. ചിലപ്പോൾ എല്ലാവരും കരഞ്ഞു തളർന്നു കാണും, അതുകൊണ്ടായിരിക്കും സൗണ്ട് കേൾക്കാത്തതെന്നൊക്കെ നകുൽ വിചാരിക്കുകയാണ്. ആ സമയത്ത് നകുലിന്റെ അടുത്തേക്ക് ഗൗരി വരുന്നുണ്ട്. ഗൗരി ആണെങ്കിൽ ഒരുപാട് ദേഷ്യത്തിലുമാണ്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.